ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്കെല്ലാം ലഞ്ച് ബോക്സെല്ലാം കൊടുത്തേക്കാൻ പറ്റുമേ. നല്ല രസമാണ് കാണാൻ, കഴിക്കാനും അടിപൊളിയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫുഡാണേ. ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ചധികം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകുന്നുണ്ട്, ഹാർഡൊന്നും ആയിപ്പോകുന്നില്ല. ഇത് മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇത് ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചതാണ്. പിന്നെ ഒരു ചെറിയൊരു പീസ് ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. പിന്നെ ഒരു ബൗളിലേക്ക് ഇതാ കുറച്ച് മൈദപ്പൊടിയാണേ വേണ്ടേ. മൈദപ്പൊടി നമുക്ക് എത്രയാണെന്നോ വേണ്ട അതാന്നേ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ച് ചപ്പാത്തിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എത്രയാണെന്നോ വേണ്ട അത് നോക്കി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ കുറച്ച് ജീരകവും പിന്നെ ചെറിയ ജീരകമാണേ, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പൊട്ടറ്റോ ഇല്ലേ അതൊന്നിങ്ങനെ ചോപ്പ് ചെയ്ത് കൊടുക്കുകയാണേ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗമേ വേണ്ടൂ, മൊത്തമൊന്നും വേണ്ട. നമുക്ക് ഗ്രേറ്റ് ചെയ്തിടുമ്പം തന്നെ മനസ്സിലാവുമേ. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് അതേപോലെ തന്നെ. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മല്ലിയിലയില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ചൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കണേ. ഇതൊന്ന് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാനാ. പിന്നെ റെസ്റ്റ് ചെയ്താൽ നല്ല സോഫ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട, ഒരു അരമണിക്കൂർ മതി. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്, നമ്മൾ ചപ്പാത്തിക്കെല്ലാം പരത്തുന്ന പോലെ തന്നെ. പിന്നെ വല്ലാണ്ട് തിന്നായിട്ടല്ല, നോർമൽ ചപ്പാത്തിൻ്റെ ആ ഒരു ഇതിൽ തന്നെ അങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇതധികം തിന്നായിട്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല, നോർമൽ നമ്മളെ ചപ്പാത്തിയെല്ലാം പരത്തുന്ന പോലെ തന്നെ അങ്ങനെ പരത്തി കൊടുക്കുക ചെയ്യുക. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പരത്തി പരത്തി എടുക്കുക ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്നാവുക. എന്നിട്ട് ഇതൊരു നോർമൽ നമ്മളെ ചപ്പാത്തി കല്ലിലേക്ക് ഇട്ടിട്ട് ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ തന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളെ വെറൈറ്റി ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാന്നേ. ഇത് നമുക്കിതാ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാന്നേ. ഇത് കുറേ ടൈം വരെ ഇതേപോലെ സോഫ്റ്റ് ഉണ്ടാവും, ഹാർഡൊന്നും ആകുന്നില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.